ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് വായിച്ചൊരു കാര്യമാണ് ബ്രോ. അതില് ശ്രീല പ്രഭുപാദിന്റെ ലാസ്റ്റ് ഡേയ്സിൽ പ്രഭുപാദ രാമേശ്വര സ്വാമി ആയിരുന്നു പ്രഭുപാദിന്റെ കൂടെ ഈ കുംഭമേളയിലൊക്കെ പോയ സമയത്ത്. അതിനുശേഷം ശ്രീല പ്രഭുപാദിന്റെ ഓരോ മാസം ഓരോ ഗവേണിംഗ് ബോഡി കമ്മീഷനായിരുന്നു പ്രഭുപാദിനോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പം നെക്സ്റ്റ് മന്ത്, അതായത് ജനുവരി കഴിഞ്ഞിട്ട് ഫെബ്രുവരി സമയമായപ്പോഴത്തേന് അതായത് 1977 ഫെബ്രുവരിയിൽ രാമേശ്വര സ്വാമിക്ക് പകരമായിട്ട് വന്നത് സത്സ്വരൂപ മഹാരാജാണ്. സത്സ്വരൂപ മഹാരാജ് വന്ന് പ്രഭുപാദിന്റെ അടുത്ത് ചുമതല ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെർവന്റായിട്ട് ചുമതല ഏറ്റെടുത്തു. അപ്പൊ ആ സമയത്ത് സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിനോട് ചോദിച്ചൊരു കാര്യം, പ്രഭുപാദ് രാമേശ്വര സ്വാമി എന്നെ കണ്ടപ്പോ ഇങ്ങനെ പറഞ്ഞു, പ്രഭുപാദ് ഇപ്പൊ പറയാറുണ്ട് ഈ കൃഷ്ണാബോധം ഈ USA-യിലെ അമേരിക്കയിലെ പവർ, അവരുടെ പവർ, അവർക്ക് ആ പവർ ഉണ്ടാവും. കൃഷ്ണാബോധത്തിൽ ഉള്ള വ്യക്തികൾക്ക് അമേരിക്കയുടെ പവർ സെന്ററിലേക്ക് വരാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിനോട് ചോദിച്ചു, പ്രഭുപാദ് അത് എനിക്കിപ്പോ അത് കാണാനേ സാധിക്കുന്നില്ല, കാരണം USA-യിലൊക്കെ ഇപ്പം ഈ പ്രസ്ഥാനത്തിന് അഗൻസ്റ്റ് ആയിട്ട് ഇത് കോർട്ട് കേസുകളും മറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഈ കൃഷ്ണാബോധസ്ഥരായിട്ടുള്ള വ്യക്തികൾ USA-യിലെ പവർ ഇതിലേക്ക് വരും എന്ന് പ്രഭുപാദ് എങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു. അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിനോട് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് അപ്പൊ പറഞ്ഞൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ, ഇത് ഓവർനൈറ്റ് കൊണ്ട് വരത്തില്ല, ഗ്രാജ്വലി ഇപ്പൊ വരും. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ഓൾറെഡി അതിന്റെ വിത്തുകൾ ഇട്ടിട്ടുണ്ട് എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്, നമ്മളെ ഗ്രാജ്വലി ഗ്രാജ്വലി ഈ ബുക്സുകൾ എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞാൽ, ശ്രീല പ്രഭുപാദിന്റെ ബുക്സുകൾ എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞാൽ അവർ നമ്മളെ ബുക്സിലൂടെ നമ്മളെ അറിയുകയും ഈ അറിയുന്ന വ്യക്തികൾ ബുക്സിനെ കുറിച്ച് പരസ്പരം സംസാരിക്കുകയും ചെയ്യും. ക്രമേണ ഒരു നല്ലൊരു ഒരു ലീഡർഷിപ്പ് ഉയർന്നു വരികയും അത് ഈ രാജ്യങ്ങളുടെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം പ്രഭുപാദ് എങ്ങനെയാണ് ഇസ്കോൺ അറിയപ്പെടേണ്ടതെന്നുള്ള കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. ബുക്സിലൂടെയാണ് അറിയപ്പെടേണ്ടത് എന്ന് ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്. ഇസ്കോൺ എന്താണ് ചെയ്യേണ്ടതെന്നും അതിനകത്ത് ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്. ബുക്സിനെ കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട്. പക്ഷെ അന്ന് 1977-ല് പ്രഭുപാദ് പറഞ്ഞ ഒരു കാര്യം നമുക്കിപ്പം യാഥാർത്ഥ്യമായിട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, USA-യിലെ NI national intelligence ഏജൻസിയുടെ തലവനായിട്ട് വന്നിരിക്കുന്നത് തുളസി ഗബാർഡാണ്. അപ്പൊ അവരുടെ അമ്മ ഒരു ഇസ്കോൺ ഡിവോട്ടിയാണ്. അവരും ഇസ്കോണിന്റെ ടീച്ചിങ്സും ശ്രീല പ്രഭുപാദിന്റെ ബുക്സുകളുമാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം അന്ന് 1977-ല് ശ്രീല പ്രഭുപാദ് പറഞ്ഞപ്പം ഒരു പവർ സർക്കിളിലെ ഒരു വളരെ പ്രോമിനന്റ് ഫിഗറായിട്ട് ഒരു വ്യക്തി, ഒരു കൃഷ്ണാബോധസ്ഥരായിട്ടുള്ള ഒരു വ്യക്തി വരുന്നത് കാണുമ്പം ഈ ആചാര്യന്മാർ പറയുന്ന ഒരു കാര്യവും വെറും വാക്കുകളല്ല, അത് ഭാവിയിൽ അത് വരും എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Thank you Prabhu.